ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ പ്രഖ്യാപിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സീറ്റുകൾ പങ്കുവയ്ക്കുന്നതിൽ പൂർണ്ണമായും ധാരണയിലെത്താൻ കഴിയാതെ വലയുകയാണ് മഹാരാഷ്ട്രയിലെ ഇരു മുന്നണികളും. ലഭിച്ച സീറ്റുകളുടെ എണ്ണത്തിൽ തൃപ്തരാകാതെ വടംവലിയാണ് സഖ്യകക്ഷികൾ നടത്തുന്നത്. എം വി എ സഖ്യം പ്രകാശ് പ്രകാശ് അംബേദ്കറെ ഉൾപ്പെടുത്താനാകാതെ വലയുമ്പോൾ എൻ ഡി എക്ക് തലവേദനയാകുന്നത് രാജ് താക്കറെയെ കൂടെ നിർത്താനാകും. മുംബൈയിൽ നിന്നും പ്രേംലാൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ലോക്സഭാ സീറ്റുകൾ പങ്കുവയ്ക്കുന്നതിൽ പൂർണ്ണമായും ധാരണയിലെത്താൻ കഴിയാതെ മഹാരാഷ്ട്രയിലെ ഇരുമുന്നണികളും വലയുകയാണ്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യത്തിന്റെ സീറ്റ് വിഭജന ചർച്ചകളിൽ നാല് സീറ്റുകളിൽ കോൺഗ്രസ്, എൻ സി പി, ശിവസേന പാർട്ടികൾ ഇപ്പോഴും വടംവലിയിലാണ്. നാൽപ്പത്തിനാല് സീറ്റുകളിൽ ഇതുവരെ ഏകദേശ ധാരണയായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സീറ്റുകൾ പങ്കിടുന്നതിൽ പൂർണ്ണമായും ധാരണയിലെത്താൻ കഴിയാതെ വലയുകയാണ് മഹാരാഷ്ട്രയിലെ ഇരുമുന്നണികളും. എം വി എ സഖ്യത്തിൽ ഭീവണ്ടി, സാംഗ്ലി, മുംബൈ സൗത്ത് സെൻട്രൽ, മുംബൈ നോർത്ത് വെസ്റ്റ് എന്നീ മണ്ഡലങ്ങളെ ചൊല്ലിയാണ് തർക്കം നിലനിൽക്കുന്നത്. ബാക്കിയുള്ള നാൽപ്പത്തിനാല് സീറ്റുകളിൽ ഇരുപതെണ്ണത്തിൽ ശിവസേനയും പതിനെട്ടെണ്ണത്തിൽ കോൺഗ്രസും എൻ സി പി പത്ത് സീറ്റുകളിൽ മത്സരിക്കാനാണ് നിലവിലെ ധാരണ. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രഖ്യാപനവും ഇതുവരെ വന്നിട്ടില്ലെങ്കിലും സ്ഥാനാർത്ഥികളോട് പ്രചരണം തുടങ്ങാൻ പാർട്ടികൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതേസമയം പ്രകാശ് അംബേദ്കറിന്റെ വഞ്ചിത് ബഹുജൻ അഘാഡിയുമായി സഖ്യമുണ്ടാക്കുകയാണെങ്കിൽ സീറ്റുകളുടെ എണ്ണത്തിൽ ഇനിയും മാറ്റം വന്നേക്കും. നാല് സീറ്റുകൾ വരെ വി ബി എക്ക് വിട്ടുകൊടുക്കാനാണ് എം വി എ സഖ്യം തീരുമാനമായെങ്കിലും പ്രകാശ് അംബേദ്കർ ഇതുവരെ വഴങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എം വി എ സഖ്യത്തിലേക്ക് പ്രകാശ് അംബേദ്കർ വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. പത്തോളം മണ്ഡലങ്ങളിൽ സ്വാധീനമുള്ള അംബേദ്കറെ അനുനയിപ്പിച്ച് കൂടെ കൂട്ടുകയെന്നത് ഏറെ പ്രയാസകരമാണെന്നാണ് സഖ്യകക്ഷി നേതാക്കളും കരുതുന്നത്. എന്നാൽ പാർട്ടികൾ പിളർന്ന് പുതിയ സമവാക്യങ്ങൾ രൂപപ്പെട്ട സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിലെ വിദർഭ മേഖലയിൽ അംബേദ്കറുടെ പാർട്ടിക്ക് ജയപരാജയങ്ങളെ നിർണ്ണയിക്കാനാവുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. രാജ് താക്കറെ സഖ്യത്തിൽ വേണമെന്ന് ബി ജെ പി പറയുമ്പോൾ ഏക്നാഥ് ഷിൻഡെക്കും അജിത് പവാറിനും വലിയ താല്പര്യമില്ല. സീറ്റുകൾ നാലാമതൊരു കക്ഷിക്ക് വിഭജിക്കേണ്ടി വരുമ്പോൾ തങ്ങളുടെ സീറ്റുകൾ വീണ്ടും കുറവ് വരുമെന്നാണ് അവരുടെ എതിർപ്പിന് പ്രധാന കാരണം. ലഭിച്ച സീറ്റുകളുടെ എണ്ണത്തിൽ ഇരു കക്ഷികളും തൃപ്തരല്ല. പ്രത്യേകിച്ച് അജിത് പവാറിന് വെറും നാല് സീറ്റുകൾ മാത്രം നൽകാനുള്ള ധാരണയിൽ വലിയ എതിർപ്പിന് കാരണമായിട്ടുണ്ട്. ഇതോടെ അജിത് പവാർ പക്ഷത്തു നിന്ന് പല നേതാക്കളും ശരത് പവാർ പക്ഷത്തേക്ക് മാറാനും തുടങ്ങിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുമ്പോഴും സീറ്റ് പങ്കിടൽ യോഗങ്ങളുടെ തിരക്കിലാണ് ഇരു വിഭാഗങ്ങളും.